സാധാരണ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് തിമിരത്തിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന്. തിമിരത്തിൻ്റെ പ്രധാന ലക്ഷണം കാഴ്ചക്കുറവ് തന്നെയാണ്. നമുക്ക് പ്രായമാവുമ്പോൾ നമ്മൾ അത്രയും കാലം ചെയ്തിരുന്ന പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നുന്നു. വെളിച്ചം കുറഞ്ഞ സ്ഥലത്തിരുന്ന് പണ്ട് വായിച്ചിരുന്നു, ഇപ്പം വായിക്കാൻ പറ്റുന്നില്ല. ദൂരെ ഇരിക്കുമ്പോൾ ടി വിയിൽ വ്യക്തമായിട്ട് കാണുന്നില്ല, അതിലെഴുതിയ അക്ഷരങ്ങൾ വ്യക്തമാവുന്നില്ല. രാത്രി ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വെഹിക്കിൾസിൻ്റെ പ്രകാശം വല്ലാതെ കൂടുതലായിട്ട് തോന്നുന്നു, പ്രകാശം വല്ലാതെ സ്പ്രെഡായിട്ട് തോന്നുന്നു. ഇവയൊക്കെ തിമിരത്തിൻ്റെ തുടക്കം മുതൽക്കുള്ള ലക്ഷണങ്ങളാവാം. എന്നാൽ ചില കേസിൽ നമുക്ക് തിമിരം എത്ര കൂടിയാലും അവർക്ക് കാഴ്ചയിൽ പ്രധാന മങ്ങൽ അനുഭവപ്പെട്ടോളണമെന്നില്ല. തിമിരം പല തരത്തിലുണ്ട്. ലെൻസിൻ്റെ ഏത് ഭാഗത്താണ് തിമിരം ബാധിക്കുന്നത് എന്നനുസരിച്ചാണ്. പൊതുവേ പ്രായമായിട്ടുള്ളവർ കണ്ണ് പരിശോധന ഒരു വർഷത്തിലൊരിക്കലെങ്കിലും നടത്തേണ്ടതാണ്. തിമിരം വരുന്നുണ്ടോ, അത് കാഴ്ചയെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതാണ്.